നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഇരകളിൽ ഒരാളെങ്കിലും പോലീസിന് മൊഴി നൽകിയാൽ ഇനി പോലീസ് കേസെടുക്കും. ഇതിനിടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ നിയമ പോരാട്ടത്തിന് ചിലർ തയ്യാറെടുക്കുന്നുണ്ട്. ഈ മൊഴി പുറത്തു വന്നാൽ കാര്യങ്ങൾ മാറ്റിമറിക്കും. മൊഴികളും രേഖകളും സർക്കാരിന് ഹേമ കമ്മിറ്റി കൈമാറിയിട്ടില്ലെന്ന് മുൻമന്ത്രി എ കെ ബാലൻ പറഞ്ഞു. ഇവയെല്ലാം ഹേമ കമ്മിറ്റിക്ക് മുമ്പിലുണ്ടെന്നും തുടർ നടപടിക്ക് ആ മൊഴികൾ പുറത്തു വരണമെന്നും ബാലൻ വിശദീകരിച്ചു. ഇതോടെ ഹൈക്കോടതിയിൽ ചിലർ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്ത തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു നടനെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന ആശങ്ക സിനിമാ ലോകത്തിന് നന്നായിട്ടുണ്ട്. എല്ലാവരെയും നിയമത്തിന് മുന്നിൽ സമന്മാരായി കാണുന്ന സർക്കാരാണ് അധികാരത്തിലുള്ളത് എന്ന സന്ദേശം നൽകാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സർക്കാർ ആയുധമാക്കും എന്ന ഭയം പല സിനിമാക്കാർക്കും ഇന്നുണ്ട്. സർക്കാരിന് പ്രതിച്ഛായ കൂട്ടാൻ സിനിമയിലെ പ്രശ്നങ്ങൾ ഉപയോഗിച്ച മുൻ ചരിത്രവുമുണ്ട്. ഇതെല്ലാം സംഘടനകളെ പോലും വെട്ടിലാക്കുന്നു. അതുകൊണ്ടാണ് അവർ പ്രതികരണങ്ങൾ പോലും കരുതലോടെയാക്കുന്നത്. സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ തെളിയുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. കോടതിയിലെ സാങ്കേതികമായ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടതോടെയാണ് റിപ്പോർട്ട് പൊതുജനങ്ങളുടെ മുന്നിലേക്ക് എത്തിയതെന്നാണ് സി പി എം നേതാവിന്റെ പ്രതികരണം. പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിന്റെ പരിച്ഛേദം തന്നെയാണ് സിനിമാ മേഖലയും. പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിന്റെ ജീർണത മുഴുവൻ പ്രതിഫലിക്കുന്നതാണ് റിപ്പോർട്ടിലെ വിവരങ്ങൾ. കേരളം ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ഈ കാര്യങ്ങളും കൈകാര്യം ചെയ്തു. സർക്കാരിന് ഈ കാര്യത്തിൽ എന്ത് നടപടിയെടുക്കണം എന്നത് സംബന്ധിച്ച് ഒരു സംശയവുമില്ല. തുല്യത, സമത്വം, സ്ത്രീകളെ ഉന്നതിയിൽ എത്തിക്കുക എന്നതാണ് സർക്കാർ നിലപാട്. സ്ത്രീ സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയാണ് സർക്കാർ പ്രവർത്തിക്കുകയെന്നതും എം വി ഗോവിന്ദൻ വിശദീകരിച്ചു. ഇതും സിനിമാക്കാരുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നുണ്ട്. റിപ്പോർട്ട് പുറത്തുവരുന്നതിനെതിരെ നടി രഞ്ജിനി ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ സമർപ്പിച്ച ഹർജിയും തള്ളിയതോടെ റിപ്പോർട്ട് പുറത്തുവരുന്നതിനുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങുകയായിരുന്നു. റിപ്പോർട്ട് പുറത്തുവരുന്നതിനെതിരെ നടി രഞ്ജിനി ഹൈക്കോടതിയിൽ സമർപ്പിച്ച തടസ്സ ഹർജി ഹൈക്കോടതി നേരത്തെ തള്ളിയിരുന്നു. ചൊവ്വാഴ്ച അവധിയായതിനാൽ കൂടിയാണ് റിപ്പോർട്ട് തിങ്കളാഴ്ച തന്നെ പുറത്തുവിട്ടത്. ലൈംഗിക ചൂഷണ കഥകൾ കേട്ട് ഞെട്ടിയെന്ന് കമ്മിറ്റി പറയുന്നു. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് റിപ്പോർട്ട് എത്തിയത്. ഇതിൽ ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്നതും ആളുകളെ തിരിച്ചറിയുന്നതുമായ വിവരങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്. നാൽപ്പത്തി ഒൻപതാം പേജിലെ തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫും എൺപത്തി ഒന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. നൂറ്റി അറുപത്തി അഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റി ആറ് വരെയുള്ള പേജുകളിൽ ചില പാരഗ്രാഫുകളും വെളിപ്പെടുത്തിയിട്ടില്ല. മൊഴികൾ അടക്കമുള്ള അനുബന്ധ റിപ്പോർട്ടും പുറത്തുവിട്ടിട്ടില്ല. മലയാള സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായി കമ്മിറ്റിയെ സർക്കാർ നിയമിച്ചത്. കമ്മിറ്റിയുടെ റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തി ഒന്നിനായിരുന്നു സർക്കാരിന് കൈമാറിയത്.